Hello everyone, good morning. ഇപ്പോൾ രാവിലെ ഒരു അഞ്ചേ മുക്കാലായതേ ഉള്ളൂ. അപ്പോൾ ഇപ്പോഴും ഇരുട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഓരോരുത്തരും ഒക്കെ എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ. ഞാനും എഴുന്നേറ്റു. ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കണം പെട്ടെന്ന് തന്നെ.
ഒരു കപ്പ് പച്ചരി, നെയ് ദോശയാണ് ഉണ്ടാക്കുന്നത്. ഒരു കപ്പ് പച്ചരിയിലേക്ക് കുറച്ച് തേങ്ങ, പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇടാം. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരയ്ക്കണം. നല്ല ഫൈനായിട്ട് അരച്ചിട്ട് കൊണ്ടുവരാം. കുറച്ച് വെള്ളം കൂടി ഒഴിക്കണം. ഇച്ചിരി ലൂസായിട്ടിരിക്കണത് ഇങ്ങനെ വെള്ളം പോലെ ആകണം. ഇരുമ്പിൻ്റെ ഈ ദോശക്കല്ലിലാണ് ചുടാൻ പോകുന്നത്.
കൂടെ കഴിക്കാൻ വേണ്ടി ഒരു സകലം ചിക്കൻ ഇരിപ്പുണ്ടാണ്, അത് ഞാൻ കറി വെക്കുന്നത്. അപ്പം രാവിലെ ഇപ്പം എത്ര ആറരയൊക്കെ ആയതേ ഉള്ളൂ. രാവിലെ രാവിലെ തന്നെ ഒരു ചെറിയ ചിക്കൻ കറിയൊക്കെ വെച്ചു. അത് പെട്ടെന്ന് ചുമ്മാ ഒരു ഇച്ചിരി ചിക്കൻ മസാലയൊക്കെ ഇട്ടാണ് ശരിയാക്കിയത്.
നമ്മളെ ഈ ദോശക്കല്ലൊന്നും കൊള്ളത്തില്ല ഗൈസ്. ഇത് കണ്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാം ഇങ്ങനെ പിടിക്കുന്നുണ്ട്. ദോശക്കല്ല് സുഖമില്ല. പിന്നെ ഒരു വിധത്തിലൊക്കെ ഇങ്ങനെ ചുട്ടെടുക്കുവാണ്. അപ്പോൾ ഗായ്സ്, ഇപ്പം നേരം വെളുത്ത് കണ്ടോ, ഇപ്പം നേരം വെളുത്ത്.
മോൾ രാവിലെ സ്കൂളിൽ പോകുന്നതുകൊണ്ട് ഏഴ് മണിയാകുമ്പോൾ അവൾക്ക് ട്യൂഷനുണ്ട്. അതുകൊണ്ട് അവൾക്ക് വേണ്ടിയാണ് ഇത് ആദ്യമേ കൊടുക്കണേ. ഞാനിനിയിപ്പോൾ ഉടനെ കഴിക്കുന്നില്ല. ഞാനൊരു എട്ട് മണി എട്ടരയൊക്കെ ആകുമ്പോഴാണ് കഴിക്കുന്നുള്ളൂ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇപ്പോൾ രാവിലെ അവളെ കൊണ്ടാക്കിയിട്ട് വന്നു. കൊണ്ടാക്കിയിട്ട് വന്നു കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം നടക്കണം. കണ്ടോ, ആകാശമൊക്കെ എന്നാ രസമാണ്, നല്ല വെയിലൊക്കെ ഉണ്ട്, നല്ല അടിപൊളിയാണ്. ആദ്യമേ ഞാൻ പോയി ഗേറ്റൊന്ന് അടച്ചിടാം. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു പട്ടി ഉണ്ട്. ആ പട്ടിക്ക് ഒരു അഞ്ചാറ് കുട്ടികളൊക്കെ ഉണ്ട്.
അപ്പോൾ ഗൈസ്, നടന്ന് കഴിഞ്ഞു. അപ്പോഴത്തേക്കും ഞാനൊരു സാധനം കാണിച്ചത്, എൻ്റെ ചെടിക്കൊക്കെ നല്ല ഇത് കണ്ടോ, ചെടിക്ക് നല്ല കേട് ഇതുപോലെ വരുന്നു കണ്ടോ. ഇത് എനിക്കറിയാം ഭയങ്കര സങ്കടമായിപ്പോയി. ഇത് നല്ലൊരു ചെടിയായിരുന്നു, പക്ഷേ ഇത് കേട് പോലെ വരുന്നുണ്ട്. വഴക്കുണ്ടൊക്കെ. ഹാ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതും ഇങ്ങനെ ആവുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് മാറ്റിയിട്ട് വേറെ റീപോട്ടിങ് ചെയ്യേണ്ടി വരും തോന്നുന്നു.
ഒന്ന് റീപോട്ടിങ് ചെയ്താലോടി.
നിന്റേതുണ്ടോ ചെയ്യാൻ? നീ ചെയ്തോ, ഞാൻ പോയി.
ഇതുണ്ടോ, ഇത് കണ്ടോ, ഇത് നന്നായിട്ടൊന്ന് പിടിച്ച് വരുന്നുണ്ട്.
അതിൻ്റെ അകത്ത് വെച്ചോ,
ഇതിനകത്ത് ഞാനിങ്ങനെ ഒരു നെറ്റിനകത്ത് നെറ്റ് ഇങ്ങനെ റൗണ്ട് ചെയ്ത് അതിനകത്ത് ചകിരിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇട്ട് വെച്ചേക്കുവാണ്. കണ്ടോ
അതിൻ്റെ അകത്ത് വെച്ചോ.
ഏതാ? അപ്പോൾ ഇത് കണ്ടോ, ഇതിനകത്തും എനിക്ക് തോന്നുന്നു ഇത് വെള്ളം ഇറങ്ങി പോകുന്നില്ലെന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല,
അതാ ഇത് ചീഞ്ഞു പോണത്. നോക്കിക്കേ. ആ ഓക്കെ ഓക്കെ. ഇതിനകത്ത് കുറേ വെള്ളം കൂടി കിടക്കുവാണ്. ഇതിനകത്ത് ഇനി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, അതാണ്. കണ്ടോ? ഏ അത് അങ്ങോട്ട് ഒഴിച്ചോ. ആ ഈ ചെടിക്ക് ഒഴിച്ചോ.
ഇതിൻ്റെ അടി തുളയില്ല. അതാ.
അവിടെ വെച്ചോ, ഇനിയിപ്പം വെച്ചേ. അപ്പോൾ ഗൈസ്, ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇന്നലെ ഒരു സാരി എടുക്കാൻ വേണ്ടി പോയായിരുന്നു. അപ്പോൾ സാരിയാണിത്. അപ്പോൾ ഇതാണ് സാരി. അപ്പോൾ ഞാൻ കാണിക്കാം. ഞാൻ അവിടെ വെച്ച് വേറെ ഒരെണ്ണമാണ് ഇഷ്ടപ്പെട്ടത്, പക്ഷെ ഞാനത് എടുത്തില്ല. ഞാനിതാണ് എടുത്തത്. ഉഫ്. ഇതാണ്, സിമ്പിളാണ്. ഒരു പടിയുള്ള ഒരെണ്ണം ഇഷ്ടപ്പെട്ടായിരുന്നു, പക്ഷെ അത് ഞാൻ എടുത്തില്ല. കാരണം എന്നാണെന്നറിയോ, ഓൾറെഡി നമുക്ക് ഇച്ചിരി വണ്ണമൊക്കെ ഉണ്ടല്ലോ. അപ്പം അത് നല്ല പടിയുള്ളതൊക്കെ എടുക്കുമ്പോൾ കുറച്ചും കൂടിയൊക്കെ വണ്ണം തോന്നും പോലെ തോന്നും. അപ്പോൾ അതിൻ്റെ ബ്ലൗസാണിത്. ഇതിപ്പം നമ്മൾ ഫോണിൽ കാണിക്കുന്ന പോലെയല്ല, അതൊരു പച്ച പോലത്തെയാണ്. പക്ഷെ അത് ഫോണിലൊരു വേറെ ഇച്ചിരി ഡിഫറൻസ് പോലെ തോന്നുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസും മുന്താണി ഇതാണ് വരുന്നത്. പിന്നെ അതിൻ്റെ ഫുൾ ബോഡി ഈ കളറാണ്. ഇത് കണ്ടോ, നല്ല രസം. ഇതാണ് എടുത്തത്. അപ്പോൾ ഗൈസ്, ഇനിയിപ്പോൾ സാരിയെല്ലാം കണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് എൻ്റെ അല്ല കസ്റ്റമറുടെ ഒരു ബ്ലൗസ് തയ്ച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ ആ കസ്റ്റമറുടെ ബ്ലൗസും കൂടെ ഒന്ന് തയ്ച്ച് കൊടുക്കണം. അപ്പോൾ ഗൈസ്, ബ്ലൗസ് തയ്ച്ച് കഴിഞ്ഞു. ഇതിൻ്റെ സ്റ്റിച്ചിങ് ഞാൻ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ പുറകിലിങ്ങനെ ഒരു ഡിസൈനുള്ള ബ്ലൗസാണ് ഞാൻ തയ്ച്ചത്. കണ്ടോ.
ഇതൊരു പ്രിൻസസ് കട്ടിലാണ്, പ്രിൻസസ് കട്ടിൽ. പിന്നെ ഒരെണ്ണം കൂടെ തയ്ച്ചിട്ടുണ്ട്. ഇതാണ്, ഇത് സ്ലീവ്ലെസ് ആണേ, ഇതുണ്ട് സ്ലീവ്ലെസ് ബ്ലൗസ്. അപ്പം ഈ രണ്ട് ഇനിയിപ്പോൾ ഇന്ന് എടുക്കാൻ വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കൊരു ചുരിദാർ തയ്ച്ച് കൊടുക്കാനുള്ളത്, അത് ഞാൻ വെട്ടി വെച്ചേക്കുവാണ്. അപ്പം ഇതാണ് എൻ്റെ തയ്യൽ മെഷീൻ. അപ്പോൾ ഞാനത് ഇപ്പം ഇനി കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇത് ചെയ്യുന്നുള്ളൂ. അപ്പോഴത്തേക്ക് ഞാൻ ഉച്ചയ്ക്ക് ഇനി ചോറിന് വേണ്ടി കഴിക്കാനുള്ള ഒരു കറിയൊക്കെ ഉണ്ടാക്കണം. ഇതിപ്പം കഴിഞ്ഞ ദിവസം മേടിച്ച കുറച്ച് ലിവർ കിടപ്പുണ്ട്. ഈ ലിവർ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യാം, കുറച്ചേ ഉള്ളൂ, ഞങ്ങൾ ഇച്ചിരി ഉണ്ടാക്കിയായിരുന്നു. ഇത് ബീഫിൻ്റെ ലിവറാണേ. അപ്പോൾ ഇതൊന്നും വെള്ളത്തിലിടാം. അപ്പോൾ ഒരു ചീനിച്ചട്ടിക്കകത്ത് നമ്മൾ മസാലകളെല്ലാം പുരട്ടി, അതായത് മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കരിയാപ്പില, കുറച്ച് ഉപ്പും കൂടെ ഒക്കെ ഇട്ട് ഇത് നന്നായിട്ടൊന്ന് തിരുമ്മിട്ട് ഇനി ആദ്യമേ ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പം ഇത് കണ്ടോ, ഈ ലിവർ ഇങ്ങനെ പറ്റി. ഇനിയിപ്പോൾ ഇതൊന്ന് മാറ്റാം. ഇതേ ചീനിച്ചട്ടിക്കകത്ത് ഞാൻ ഉണ്ടാക്കാം. ഇത് എടുത്തിട്ട് ഇപ്പുറത്തിലേക്ക് ഒന്ന് മാറ്റാവേ. കുറച്ച് മീറ്റ് മസാല ഇട്ടു. ഞാനിവിടെ ചെറിയ മസാല കൂട്ടൊന്ന് ഇടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പെരിഞ്ജീരകവും പിന്നെ ഇത് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം കൂടെ ഇത് ഇപ്പോൾ ഇടാം. അപ്പം നമ്മളെ കരൾ ഫ്രൈ റെഡിയാണ്. ഇതാണ്ടോ, നല്ല ഡ്രൈ ആയിട്ട് നല്ല ബിയറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയല്ലേ. കണ്ടോ,
അപ്പോൾ നമ്മളുടെ കരൽ ഫ്രൈ റെഡിയാണ്. ഞാനിത് ഷോർട്സിലിടാൻ വേണ്ടി ഇതിൻ്റെ ഒരു പ്ലേറ്റൊക്കെ ഒന്ന് എടുത്ത് വെച്ച് കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ചോറുണ്ണാം. ചോറിന് വേണ്ടി കുറച്ച് ചോറെടുക്കാം. പിന്നെ കുറച്ച് മീനിൻ്റെ ചാറ്. കഷ്ണം എടുത്തില്ല, കാരണം ഞാൻ ഇച്ചിരി ബീഫ് അല്ല ബീഫ് അല്ലല്ല കരൽ ഫ്രൈ ഇച്ചിരി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇച്ചിരി കരൽ ഫ്രൈ എടുക്കാം. ചപ്പാത്തി, മീൻ കറി, ബീഫ് അല്ല സോറി കരൽ ഫ്രൈ, പിന്നെ തോരൻ, കുറച്ച് സവോളയും കൂടി ഇടാം. അപ്പോൾ ഗൈസ് നമുക്ക് തുടങ്ങാം. ചപ്പാത്തി ആദ്യമേ ഒരു ബീ എപ്പോഴെപ്പോഴും ബീഫ് ബീഫ് എന്നാണ് വായിൽ വരുന്നത്. ഒരു കരൽ ഫ്രൈ ഇട്ട് നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റുണ്ട്. ആദ്യമേ ഈ കരൽ ഫ്രൈ വെച്ച് തന്നെ തുടങ്ങാം. നല്ല രുചിയുണ്ട് കേട്ടോ. ബീഫ് തോറ്റു പോകും, അത്ര ടേസ്റ്റുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആ അതൊന്ന് കഴിക്കട്ടെ.
അപ്പോൾ ഗൈസ് ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് മൂടി വെക്കാം. പിന്നെ കുറേ പാത്രങ്ങളൊക്കെ ഇരിപ്പുണ്ട്, ഇത് മൂടി വെച്ചു. പിന്നെ ഈ പച്ചമുളകെല്ലാം കൂടെ ഒന്ന് ഫ്രിഡ്ജിൽ കയറ്റി വെക്കാം. പിന്നെ ഒരു പണി കഴിയുമ്പം എന്തേരെ പാത്രമൊക്കെ ഇറങ്ങുമെന്നറിയാമോ? ഇങ്ങനെ ഇപ്പം തന്നെ കുറേ വേസ്റ്റെല്ലാം കൂടി ഇറങ്ങിയിട്ടുണ്ട്. പാത്രങ്ങളെല്ലാം കഴുകി വെക്കട്ടെ. ഈ വേസ്റ്റെല്ലാം കളയണം. പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കണം. അപ്പം ഇവിടെയൊക്കെ പാത്രമുണ്ട്.
അപ്പോൾ ഗൈസ്, ഞാൻ മുളക് പൊടിപ്പിച്ച് കൊണ്ടുവന്ന് വെച്ചേക്കുവായിരുന്നു. ഈ ഡപ്പയ്ക്കകത്ത് വെക്കാം. മുളക് എപ്പോഴും വീട്ടിൽ വേണം. അപ്പോൾ ഇതൊന്ന് പാത്രത്തിൽ വെക്കാം. ഇതിപ്പോൾ ഒരു കൈ കൊണ്ട് ചെയ്താൽ എന്നാ പാടാൻ നോക്കിക്കേ. താഴെ പോവും, പോത്തില്ലായിരിക്കും. എന്നാ രസമാണ് നോക്കിക്കേ മുളക് പൊടി. ഇനിയിപ്പോൾ ഇതിനകത്തൊന്നും ഇടാനൊന്നും സ്പേസ് ഇല്ല. ബാക്കിയൊരു ചെറിയ പാത്രത്തിലേക്ക് ഇടാം. അപ്പം പൊടി ഇതിനകത്ത് ഇട്ട് ഇത് കണ്ടോ, ഇവിടെ എല്ലാം അഴുക്കായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെടുത്തിട്ട് നമുക്ക് ഇവിടെ വെക്കാം.
അപ്പോൾ ഗൈസ്, എല്ലാ പണിയെല്ലാം തീർന്നു. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ പോവാണ്. റെസ്റ്റ് എടുത്തിട്ട് പിന്നെ ഞാൻ പറഞ്ഞില്ലാണ് എൻ്റെ കൂട്ടുകാരത്തിയുടെ ആ ആക്ച്വലി ആ സാരി എൻ്റെ അല്ല കേട്ടോ, എൻ്റെ കൂട്ടുകാരത്തിയുടെയാണ്. അപ്പോൾ ആ സാരി ഒന്ന് ഡി ടി ഡി സിയിലൊന്ന് പോസ്റ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലേക്ക് വരണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇപ്പം എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോഴൊക്കെ എല്ലാവർക്കും ടാറ്റാ.